കുഞ്ഞു മക്കൾക്ക് വരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന സ്വാതന്ത്ര്യദിന ഗാനം. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
ഇന്നാണല്ലോ ആ സുദിനം, സ്വാതന്ത്ര്യ ദിനമാണല്ലോ. ഭാരത മക്കൾ നമ്മൾക്കിന്നഭിമാനത്തിൻ ദിനമല്ലോ. ഭാരത മക്കൾ നമ്മൾക്കിന്നഭിമാനത്തിൻ ദിനമല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരമായിരം ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരമായിരം ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ആദരവോടെ സ്മരിക്കേണം ധീരജവാന്മാരെ നമ്മൾ. മൂവർണ്ണക്കൊടി പാറിക്കാം, ഭാരതമാത ജയിക്കട്ടെ. ആദരവോടെ സ്മരിക്കേണം ധീരജവാന്മാരെ നമ്മൾ. മൂവർണ്ണക്കൊടി പാറിക്കാം, ഭാരതമാത ജയിക്കട്ടെ, ഭാരതമാത ജയിക്കട്ടെ, ഭാരതമാത ജയിക്കട്ടെ.
ജയ് ഹിന്ദ്.